ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമുക്കൊരു ഫിഷിംഗ് വീഡിയോയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള പാറക്കുളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ച് മീൻ കുഞ്ഞുങ്ങളും വലിയ മീനും എല്ലാം ഉണ്ട്. റെഡ് വില്ലിയുണ്ട്, സിലോപ്പിയുണ്ട്, വാഗയുണ്ട്, പിന്നെ കാരിയുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുളം പറ്റത്തേ ഇല്ല കേട്ടോ, പാറ പൊട്ടിച്ച ഉള്ള കുളമാണ്. അപ്പം ഇന്ന് പിള്ളേരും ഞങ്ങളുടെ അളിയനും, അളിയനെന്ന് പറയുന്നത് ഇശ്യാമോൻ്റെ അച്ഛൻ കേട്ടോ, എല്ലാവരും കൂടെ മീൻ പിടിക്കാൻ പോയതാണേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നമുക്ക് ഈ ചൂണ്ടയിൽ കിട്ടുന്നത് കുഞ്ഞു മീനുകളെ ആയിരിക്കും കേട്ടോ, സിലോപ്പിയയുടെ കുഞ്ഞുങ്ങളെ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ വലിയ ഏറു ചൂണ്ടയുണ്ടല്ലേ നമുക്ക് വലിയ മീനുകളെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇത് പോണക്ക് എല്ലാവരും വന്ന് ചൂണ്ടയിടും. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഉപ്പാപ്പനും ഞങ്ങളുടെ അളിയനും അങ്ങനെ കുറേ പേര് ഇത് പോണക്ക് ചൂണ്ടയിട്ട് അത്യാവശ്യം കുറച്ച് മീനെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും കേട്ടോ. ഒരു സമയം പോക്ക്, വെറുതെയൊക്കെ ഇരിക്കുന്ന ഞായറാഴ്ച ദിവസങ്ങളിൽ വന്ന് മീനെ പിടിച്ച് ഇട്ട് കൊണ്ടുപോയി വെട്ടി വറക്കും കേട്ടോ. അപ്പോൾ ഫ്രഷ് മീനല്ലേ, നല്ല ജീവനോടെ കിട്ടുന്ന മീനല്ലേ. അപ്പോൾ ഇങ്ങനെ പിടിച്ച് വെള്ളത്തിലിട്ടേക്കും. ഇപ്പം നമുക്കിവിടെ നമ്മൾ കൊണ്ടുവന്ന മീനിനാണെങ്കിലും ജീവനുണ്ട് കേട്ടോ. അപ്പം അത് കണക്ക് ജീവനോടെ നമ്മൾ കൊണ്ടുവരും കൊണ്ടുവന്ന് വെട്ടി വറുത്ത് കഴിക്കുമ്പം നല്ല രുചിയാണ്. അപ്പം നമ്മളിങ്ങനെ മീനെ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കും ഭയങ്കര ആഗ്രഹമാണ് മീനെ പിടിക്കാൻ. ഞാനും ഈ കുളത്തിൽ നിന്ന് ആദ്യമായിട്ട് ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നത് കേട്ടോ. അപ്പം അളിയനാണെങ്കിൽ അടുത്ത ചൂണ്ടയിട്ടിട്ടുണ്ട്. അപ്പം ഇനി ചൂണ്ടയിട്ട് നമുക്ക് കുറേ മീനെ പിടിക്കുന്നത് കാണാം. അപ്പോൾ ഇത് സഹിച്ചേണ്ട അപ്പച്ചിയുടെ ഒക്കെ വീടായിരുന്നു. അപ്പച്ചി മരിച്ചുപോയി. അപ്പോൾ ഇപ്പം സഹിച്ചേണ്ട ചേട്ടനും ഒക്കെയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെയൊക്കെ വീടാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അളിയനും കൊണ്ടുപോയി നമുക്കും എടുത്തു. അപ്പം അതുപോണക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇതിൻ്റെ അകത്താണെങ്കിൽ വലിയ മീനെന്ന് പറഞ്ഞാൽ നാലും അഞ്ചും ആറും കിലോയൊക്കെയുള്ള വലിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുളം പറ്റിക്കുന്ന സമയത്ത് ഇതിന് ചുറ്റും ഭയങ്കര ആളായിരിക്കും കേട്ടോ. എല്ലാവരും ഇറങ്ങി മീനെ പിടിക്കുന്നത് ഒക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഭയങ്കര ആളാണ്. ഒരു ദിവസം എടുക്കും കേട്ടോ ഈ കുളം പറ്റിച്ച് മീനെ പിടിക്കാനായിട്ട്. പിന്നെ ഈ ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുള്ള മീനൊക്കെ പിന്നെ പൊങ്ങി വരാൻ തുടങ്ങും. കാരണം പാറയല്ലേ, പാറയുടെ ചൂട് കാരണം. അന്നേരം പിന്നെ നമ്മൾ വലയിട്ട് പിന്നെ ഇങ്ങ് കോരിയെടുക്കും. അങ്ങനെയാണ് മീനെ കൊടുക്കുന്നത്.
പിന്നെ അടുത്തുള്ളവരും വാങ്ങിക്കും. പിന്നെ അല്ലെങ്കിൽ മീൻ കച്ചവടക്കാർ വരുമ്പോൾ അവർക്ക് കൊടു അവർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത് കേട്ടോ. ഇപ്പം നല്ല മഴയ്ക്കുള്ള കോളൊത്തിങ്ങനെ ഇരുണ്ട് മൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഇടിമുഴക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേണ്ട ഈ പാറയുടെ മേളിലിരിക്കുന്നതാണ് നമ്മുടെ വീട്. അപ്പം ഞാൻ വീടിൻ്റെ വീടിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഞാൻ ഈ പാറക്കുളം കാണിച്ചായിരുന്നല്ലോ. പിന്നെ പിള്ളേരെല്ലാം ഇങ്ങനെ വലിയ കൗതുകത്തോടിങ്ങനെ നോക്കി കരയിലിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അളിയൻ്റെ രണ്ട് മക്കളും ഇവിടുത്തെ രണ്ട് പേര്, പിന്നെ ഒരു അനിയൻ്റെ മോളുണ്ട് കുഞ്ഞ്, പിന്നെ ചേട്ടൻ്റെ മക്കളെ എല്ലാവരും ഇങ്ങനെ ചൂണ്ടയിട്ടുണ്ടിരിക്കും. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ മുറ്റത്ത് നിന്നുകൊണ്ട് താഴോട്ട് പിടിച്ച ഇതാ കേട്ടോ. ആ വ്യൂ ആ ഇപ്പം കണ്ടത്. പിന്നെ അപ്പം വേണ്ട അത് കണ്ടോ, ആ മീനെ കണ്ടോ? അത് പൊളവനാണെങ്കിൽ മീനെ പിടിച്ചുകൊണ്ട് പോകുന്നൊരു ദൂരെ കേട്ടോ, കുറച്ചപ്പുറം കേട്ടോ പൊളവൻ മീനെ പിടിക്കുന്നൊരു ഭാഗമാണ് കണ്ടോ. എടുത്ത് പിടിച്ചിട്ട് തിന്നാൻ പോകും. അപ്പോൾ പൊളവനും എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നല്ലതായിട്ട് പൊളവനുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ കരയ്ക്കിങ്ങനെ വന്ന് കയറി കിടക്കും കേട്ടോ. കണ്ടോ കണ്ടോ അങ്ങ് കൊണ്ടുപോയി കേട്ടോ. നല്ലൊരു മുഴുത്ത മീൻ കണ്ടോ, കൊണ്ടു കണ്ടോ അത് അവിടെ കൊണ്ടുവന്ന നല്ല മുട്ടനൊരു പൊളവനാ. അപ്പം അത് കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി. ഇനി അതിന് കുശാല, അതിൻ്റെ കാര്യം നടന്നു. ഇപ്പം അതേണ്ട മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ചാറ്റലേ ഉള്ളായിരുന്നു കേട്ടോ. എന്താണേലും വലുതായിട്ട് ഒരു എന്ന് വെച്ചാൽ അങ്ങനെ നല്ല ഒത്തിരി നല്ലതായിട്ട് മഴ പെയ്തിട്ടില്ല കേട്ടോ. അതേതായാലും കാര്യമായി. ഇന്ന് ഫിഷിങ്ങിൽ തടസ്സമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു കാര്യം. അപ്പം ഇത് വേണ്ട ഞങ്ങളുടെ കാത്തു, വേദു, പിന്നെ അഭിജിത്ത് എല്ലാവരും കൂടെ കളിക്കുക കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ നോക്കി, ഇഷ്യാമോനുണ്ട്, ആമിയുണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ അപ്പം അളിയൻ അടുത്ത മീനെ കിട്ടി. അളിയൻ ഓരോ മീനെ കിട്ടുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. രാവിലെ രാവിലെ പോയിട്ട് ആറര വരെ ആഹാരം പോലും കഴിക്കാതിരുന്നു മീൻ പിടുത്തമായിരുന്നു. അപ്പം അതുകൊണ്ട് ഏതായാലും നമുക്ക് മീനെ കിട്ടി. ഇല്ല എന്നാ കുഞ്ഞിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് മീൻ കണ്ടോ ഓരോന്നോരോന്ന് പിടിച്ചിടുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. പിള്ളേരെക്കാട്ടി കഷ്ടമാണ് അളിയൻ. എന്താ അഭിജിത്ത് ഈ മുള്ളൊക്കെ കയ്യെ കൊണ്ട് കഴിഞ്ഞാൽ വിഷമാണ്. പിന്നിങ്ങനെ എന്താ നല്ല ആ ഒരുവിധം നല്ല മഴ. അളിയനവിടെ കുത്തിയിരുന്നങ്ങ് മീൻപിടുത്തമായിട്ട് കണ്ടോ, ചിരി കണ്ടോ, അയ്യോ.
പക്ഷെ ഇതിന് നമുക്ക് വെട്ടാൻ ഇച്ചിരി പാടാ. പിന്നെ കുഴപ്പമില്ല. സൈഡ് ആ പോയി സൈഡ് പിന്നെ ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പച്ചയ്ക്ക് പച്ച മീനായതുകൊണ്ട് തൊലി ഉരിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ചിലർ പറയുന്നതൊക്കെ ഇത് തൊലി ഉരിക്കത്തില്ല, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ ചിരണ്ടി അതിൻ്റെ കറുപ്പെല്ലാം കളഞ്ഞിട്ട് അങ്ങ് വറക്കുമെന്ന് പറയും കേട്ടോ. പക്ഷേ എനിക്കങ്ങോട്ട് അങ്ങനൊരു മനസ്സങ്ങനെ വറുത്ത് തിന്നാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിതിൻ്റെ തൊലി ഉരിച്ച് കളയുവേ. അപ്പം നമുക്കിനി അടുത്ത ഒരു ദിവസം എപ്പോഴെങ്കിലും, ഇല്ലെങ്കിൽ അവിടെ കുളം പറ്റിക്കുന്ന ദിവസം നമുക്ക് വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ഇനി ഏറ് ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്ന സമയത്ത് നം ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. അവിടുത്തെ വലിയ മീനുകളെയൊക്കെ കാണിക്കാവേ. പിന്നെ അവരുടെ ആകാംക്ഷ കണ്ടോ, കുടയൊക്കെ ചൂടി നിന്ന് മീനെ പിടുത്തം കാണും കേട്ടോ. പിന്നെ ഉപ്പാപ്പൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് കുഞ്ഞമ്മയുണ്ട് കേട്ടോ. കുഞ്ഞമ്മയാണെങ്കിൽ അവിടുത്തെ കുഞ്ഞിന് കൊച്ചു മീനെ പിടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വലുത് തുടങ്ങി ചെറുത് വരെ മീൻപിടുത്തം എന്ന് പറയുന്ന ഒരു ഹരമല്ലേ നമുക്ക്. അപ്പം എല്ലാവരും ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് കാത്തിരിക്കുക. മഴ നനഞ്ഞ് മീൻപിടുത്തം. ഇനി അങ്ങോട്ട് ഒഴിവ് സമയങ്ങളിലൊക്കെ ഇത് തന്നെയായിരിക്കും പണി കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ മിക്കവാറും. ദാണ്ട അടുത്ത കണ്ടോ കണ്ടോ പൊളവനാ കേട്ടോ, വലിയ പൊളവനാ. അടുത്ത മീനെ പിടിക്കാൻ ഇറങ്ങിയേക്കുവാ കണ്ടോ. കണ്ടേ അവിടെ ആ ചേമ്പ് അതാണെങ്കിൽ അവിടെ അവിടെയും കുളത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പം അപ്പച്ചിയപ്പനാണെങ്കിൽ അവിടെ കല്ല് കെട്ടി മണ്ണ് കൊണ്ടിട്ട് അത്രയും ഭാഗം ഇങ്ങനെ എന്തെങ്കിലും നടാവെന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം അവിടെ കയറി ഇവിടുന്ന് മീൻ പിടിച്ചുകൊണ്ട് പോയി അവിടെ കയറിയിരുന്ന് തിന്നിട്ട് പയ്യെ ഇറങ്ങി വരും. അങ്ങനെയാ. അപ്പം വേണ്ടേ അടുത്ത ബാച്ച് മീനാ കേട്ടോ. ഓരോ ഓരോ പാത്രത്തിലാക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് മീനുകളെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ അവർ തകൃതിയായിട്ട് മീനെ പിടിക്കുന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങളെ ഇറക്കി കഴിഞ്ഞാലുണ്ടല്ലോ അവർ കിടന്ന് സൗണ്ട് ഉണ്ടാ സൗണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വരത്തില്ല. അതുകൊണ്ട് അത് ഉണ്ടാവും മൊത്തം മീനാ കേട്ടോ. മീനിൻ്റെ കുഞ്ഞുങ്ങളും ഒരുവിധം വലിപ്പമായ മീനുകളും എല്ലാം കേട്ടോ. അതേണ്ട ഇത് വേറൊരു തങ്ക കേട്ടോ. ഇതിൻ്റെ അകത്ത് പല സൈസിലുള്ള മീനുകളുണ്ട് കേട്ടോ. വലുതുമുണ്ട്, തീരെ ചെറുതുമായിട്ടുള്ള മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഞാൻ ഇന്ന് മീൻ നമുക്ക് കിട്ടിയ മീനെ വെട്ടി ഫ്രിഡ്ജിൽ വെക്കും, നാളെ വറക്കുന്നുള്ളൂ. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചിക്കനൊക്കെ ഉണ്ട്. പിന്നെ വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വളർത്തുമീനായതുകൊണ്ട് പെട്ടെന്ന് ചീത്തയായിപ്പോവും. അപ്പം നമുക്ക് വെട്ടിയിട്ട് ഞാൻ നാളെ വറക്കുന്ന ഷോർട്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ ബായ്.
അപ്പം നമ്മൾ മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയ മീനാണ് ഇത്. ഇത് കണ്ടോ, എല്ലാം ജീവനൊക്കെ ഉണ്ട് കേട്ടോ. സിലോ സിലോപ്പിയയുടെ പിന്നെ ഇത് റെഡ് വില്ലിയാ കേട്ടോ, റെഡ് വില്ലിയുടെ മീനാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ഇതിനെ വെട്ടി കുരുമുളകിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇതിനെ ഇങ്ങനെ ഞാൻ വെട്ടുന്നില്ല കേട്ടോ, വെള്ളമൊക്കെ കളഞ്ഞ് കഴിയുമ്പോൾ ഇത് ചാകുമല്ലോ, എന്നിട്ട് വെട്ടാം കേട്ടോ.